നിങ്ങൾ ദൈവത്തോട് പ്രതികരിച്ചാൽ ദൈവം നിങ്ങളോടും പ്രതികരിക്കും. ദൈവത്തോട് നിങ്ങളെങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ദൈവത്തിൻ്റെ ദൂതൻ ഗലീലയിലെ നസറത്ത് എന്ന പട്ടണത്തിൽ കന്യകയായ മറിയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ യേശുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ ദൈവത്തിൻ്റെ ദൂതനിലൂടെ ദൈവം മറിയോടറിയിച്ചപ്പോൾ മറിയ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഒരു ദൈവശബ്ദം കേൾക്കുമ്പോൾ അതിനോട് നാം പ്രതികരിക്കുന്നവരാകണം. മറിയ പറഞ്ഞു, അത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആമേൻ എന്ന് പറഞ്ഞാലൊരു പ്രതികരണമാണ്. എന്നാൽ ഇങ്ങനെ മറിയ പറഞ്ഞതുപോലെ അത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പറയുന്ന ഒരു പ്രതികരണമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു പ്രതികരണം കേൾക്കണമോ? ഹിസ്കിയാവ് എന്ന് പറയുന്ന ഒരു രാജാവ് മരിക്കത്തക്ക രോഗം വന്ന് കിടക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രവാചകനായ യെശയ്യാവ്, ദൈവത്തിൻ്റെ അരുളപ്പാട് കൈമാറുന്ന വിശ്വസ്ത പ്രവാചകൻ, ഹിസ്കിയാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകത്തില്ല എന്ന് യഹോവയുടെ വായരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, അവന് രോഗം വന്നിരിക്കുമ്പോൾ അവന് സൗഖ്യമാകത്തില്ലെന്നാണ് ദൈവം പറഞ്ഞത്. നീ മരിച്ചു പോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒന്ന് ദൈവം മുൻപിൽ കാണുകയാണ്. ഗ്രഹകാര്യം ക്രമത്തിലാക്കാനുണ്ട്. ദൈവം ചില മുന്നറിയിപ്പുകൾ കൊടുക്കുകയാ. സൗഖ്യമുണ്ടാകത്തില്ല, മരണമാണ് മുൻപിൽ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൂത് പറഞ്ഞ് പ്രവാചകൻ കടന്നുപോയി. ഹിസ്കിയ രാജാവ് ചുവരിൻ്റെ നേരെ മുഖം തിരിച്ച് ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങി. ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. ദൈവമേ, അവിടുത്തെ സന്നിധിയിൽ വിശ്വസ്തയോടെ പരമാർത്ഥതയോടെ അങ്ങേക്ക് പ്രസാദമായുള്ളത് ചെയ്തത് നീ ഓർക്കണമേ. അവൻ നിലവിളിക്കാൻ തുടങ്ങി, അവൻ കരയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം കണ്ണുനീരിനെ മറികടന്നു പോകുന്ന ദൈവമല്ല. ഇവിടെയും മനുഷ്യൻ്റെ പ്രതികരണം കണ്ണുനീരാണ്, നിലവിളിയാണ്. വീട്ടിൽ നിന്നിറങ്ങിപ്പോയ പ്രവാചകൻ വീണ്ടും ഹിസ്കിയാവിൻ്റെ അടുക്കേക്ക് മടങ്ങി വരികയാണ്. വീണ്ടും ഒരു അരുളപ്പാട്. ദൈവത്തിനൊരു ആലോചന നിന്നോട് പറയാനുണ്ട്. യഹോവ നിന്റെ പ്രാർത്ഥന കേട്ടു, അവൻ നിന്റെ കണ്ണുനീര് കണ്ടിരിക്കുന്നു. നീ മരിക്കത്തില്ല. ദൈവം നിന്റെ ആയുസ്സിനോടൊരു പതിനഞ്ച് വർഷം കൂടി കൂട്ടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെങ്ങനെയാണ് ദൈവത്തോട് പ്രതികരിക്കുന്നത്? നെഗറ്റീവായ ഒരു സന്ദേശമാണ് ആ മനുഷ്യൻ കേട്ടത്. പക്ഷേ ആ മനുഷ്യൻ നിലവിളിച്ചപ്പോൾ അടുത്തൊരു സന്ദേശം, അത് പോസിറ്റീവാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിലെ സാഹചര്യങ്ങൾ നെഗറ്റീവാണെങ്കിൽ ഒന്ന് നിലവിളിക്കാമോ? കരയാമോ? ദൈവം അടങ്ങിയിരിക്കത്തില്ല. നിങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയാൽ ദൈവവും പ്രതികരിക്കും. ഹിസ്കിയാവ് പ്രതികരിച്ചത് നിലവിളിച്ചാണ്. അവൻ നിലവിളിയെ മറികടന്ന് പോകില്ല. നീ ഏത് വിഷയത്തിന് നടുവിലാണ് നിലവിളിച്ചത്, അതിന് നടുവിൽ ഒരു ദൈവിക ഇടപെടലുണ്ടാകും. ആയുസ്സിന് നേരെ വന്ന ഒരു വെല്ലുവിളി ആയതുകൊണ്ട് ദൈവത്തിൻ്റെ ഇടപെടൽ അങ്ങനെ തന്നെ ആയിരുന്നു. നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് വർഷം ഞാൻ കൂട്ടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തോട് പ്രതികരിക്കൂ. ദൈവം ഇന്ന് പകൽ നിങ്ങളോടും പ്രതികരിക്കും. വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.